സൂപ്പർ കോഴിയും കുഞ്ഞുങ്ങളാട്ടോ, അടിപൊളിയാണ്. ഇതുപോലുള്ള സെറ്റുകളാണ് നമ്മൾ കൊടുക്കണത്. പല തരം കോഴികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, കുറച്ച് താമസമുണ്ട്. എല്ലാ വീഡിയോയിലും പറയണുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്താ വെച്ചാൽ ചില ആളുകൾ വീഡിയോ ഒന്നും കേൾക്കാൻ നിൽക്കണില്ല. അപ്പോൾ പെട്ടെന്ന് വിളിക്കുക, എന്നിട്ട് വന്നാൽ കിട്ടുമോ നോക്കുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, കേൾക്കുക, കമൻറ്റൊക്കെ ഒന്ന് നോക്കുക, എന്നാൽ തന്നെ അറിയാം എന്താ സ്ഥിതി എന്നുള്ളത്. അതിന് കുറേ ഓർഡർ ഉള്ളതുകൊണ്ടാണ് സാധനം നമുക്ക് സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കാൻ നമുക്ക് താല്പര്യമുള്ളത് തന്നെയാണ്. അങ്ങനെ ഉണ്ടായിട്ട് നമുക്ക് കൊടുക്കാതെ ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ കുറേ ആളുകൾ പരാതി പറയുന്നുണ്ട്, തരുന്നില്ല, കിട്ടണില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. ഇതുപോലെയുള്ള അടിപൊളി സെറ്റുകളാണ് കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, സൂപ്പർ കോഴിയാണ്. കുഞ്ഞുങ്ങളായാലും നല്ല അടിപൊളി വെറൈറ്റി കളറുകളാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്, വെറൈറ്റി കളറിലുള്ള കുഞ്ഞുങ്ങൾ അമ്മ കോഴിയായിട്ടുള്ള സെറ്റിനെ. അപ്പോൾ കുറേ ആളുകൾ നമ്മളെ വിളിക്കണേ, ഓർഡർ ചെയ്യുന്നത്. എന്തായാലും കുറച്ച് താമസം ഉണ്ടാവും, വെയിറ്റ് ചെയ്യുക, സഹകരിക്കുക, നമ്മളെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള സെറ്റുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഹൈവേയിലൊക്കെ കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ചാർജ് വരും. ഹൈവേയിലെന്ന് പറഞ്ഞാൽ ചില ആളുകളുണ്ടാവും, തിരുവനന്തപുരം ടു കാസർഗോഡ് ഹൈവേയിലാണ് ഡെലിവറി ഉള്ളത്. ചില ആളുകൾ പോലെ വീടിൻ്റെ മുന്നിൽ കൂടെ വലിയ ഹൈവേ പോകുന്നുണ്ടാവും, പക്ഷെ ആ റൂട്ടിലൂടെ എന്തായാലും ഡെലിവറി വണ്ടി പോവില്ല. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചു തരുമോ, കുറച്ച് വരാനല്ലേ ഉള്ളൂ, ഹൈവേ തന്നെയല്ലേ, ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അവർ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്ക് പോണ വണ്ടിയാണെങ്കിൽ ആ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്താൻ തന്നെ ഒരു അത്യാവശ്യം ടൈം പിടിക്കും. അപ്പോൾ പിന്നെ മറ്റുള്ള റോഡുകളിൽ വരാൻ അവർക്ക് സമയം കിട്ടില്ല. നമ്മളെ അടുത്ത് വന്നിട്ട് അഞ്ചും പത്തും ബോക്സ് ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ വന്നെടുക്കാൻ അവർ തയ്യാറാവില്ല. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. ഹൈവേയിൽ മാത്രമേ അവർ തരുള്ളൂ. നമ്മളെല്ലാം വേറെ ടീം തന്നെയാണ്. ഓക്കെ.